എല്ലാ വർഷവും ഈ വീട്ടിൽ ഈ വേദി സംഘടിപ്പിച്ചിരുന്ന കൂട്ടുകാരൻ ഇന്ന് നമ്മോടൊപ്പമില്ല. ഈ വീട്ടിലെ ഉപ്പ, ഈ വീട്ടിലെ ഭർത്താവ്, ഈ വീട്ടിലെ അത്താണി ഇന്ന് ഖബറിലാണ്. പടച്ച റബ്ബ് ഇതിൻ്റെ ഒക്കെ സന്തോഷം കണ്ട് ആസ്വദിക്കാൻ അവർക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒത്തുകൂടാൻ നമുക്കും ഇവിടുത്തെ മക്കൾക്കും ഭാര്യക്കും മറ്റു കുടുംബത്തിലുള്ള എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വല്ലാത്തൊരു മരണമായിരുന്നു നമ്മുടെ കൂട്ടുകാരൻ്റെ മരണം. ചെറുപ്പക്കാര് നമ്മുടെ വാഴക്കാട് പരിസരത്ത് ഒരുപാട് ആളുകൾ യാത്ര പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ എപ്പോഴും ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് നാസർ സാഹിബ് നമ്മോട് യാത്ര പറഞ്ഞത്. ചീക്കോടൻ ഹാജിയുടെ വീട്ടിൽ വെച്ച് പ്രത്യേകം ഓർക്കുകയും ദുആ ചെയ്യുകയും ചെയ്യൂ ചെയ്തു. അതിനുള്ള കാരണം ഈ ഒരു കൂട്ടായ്മയാണ്. വെള്ളിയാഴ്ച രാവിലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറഞ്ഞ സദസ്സ്. സഹോദരന്മാരെ, നമ്മുടെ ഇബാദത്ത് ഇബാദത്ത് ശരീരം കൊണ്ട് നാം അധികം അധ്വാനിക്കുന്നവരാണ്. പക്ഷെ അധ്വാനങ്ങൾ ഫലവത്താകുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് പല പണ്ഡിതന്മാരും ചിന്തിച്ചിരുന്നത്. നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ മനസ്സ് നമ്മോടൊപ്പമുണ്ടോ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് ഫാത്തിഹ സൂറത്തിൽ ഓതുമ്പോൾ നിനക്ക് മാത്രം ഞാൻ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു എന്ന ചിന്ത മനസ്സിൽ വന്ന് മറ്റുള്ള ചിന്തകളൊക്കെ മാറി ആ ഒരവസ്ഥയിലേക്ക് നമുക്കാകാൻ കഴിയുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നതോടൊപ്പം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നിസ്കാരത്തിൽ ഒരാളോടും സലാം പറയാൻ പാടില്ല, പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. പറയണമെന്ന് പറഞ്ഞിട്ട് നാം പറയുന്ന, ഒരാൾ പറയണമെന്ന് പറഞ്ഞിട്ട് പറയുന്നൊരു സലാമാവുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അള്ളാഹു തആല പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ആ സലാമാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നാം നിസ്കാരത്തിൽ പറയും. പക്ഷെ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വരുന്നുണ്ടോ, അവിടത്തോടുള്ള മഹബത്തുണ്ടോ? ഇങ്ങനെ നമ്മുടെ ഇബാദത്തിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നാം ചെയ്യുന്ന ഇബാദത്തുകളെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ കഴിയില്ല.
കഴിയില്ല എന്നാണ് മഹാന്മാരൊക്കെ പലരും മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇവിടെ കൂടി എൻ്റെ കൂട്ടുകാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നാല് പ്രാവശ്യം ഹദ്ദടിക്കപ്പെട്ടൊരു ചെറുപ്പക്കാരൻ തെറ്റ് ചെയ്തു, ഹദ്ദടിച്ചു, പിന്നെയും തെറ്റ് ചെയ്തു, പിന്നെയും ഹദ്ദടിച്ചു. അങ്ങനെ നാല് പ്രാവശ്യം ഹദ്ദടിക്കപ്പെട്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഏതായാലും ഒരു പ്രമുഖ സ്വഹാബി അഖ്സാഖല്ലാഹു, അള്ളാഹു നിന്നെ നശിപ്പിക്കട്ടെ, നിന്നെ നിന്ദ്യതയിലാക്കട്ടെ, മോശമാക്കട്ടെ എന്നർത്ഥം വരുന്ന പദം പ്രയോഗിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിനെയും റസൂലിനെയും അദ്ദേഹം ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. ആരെ സംബന്ധിച്ച് അവർ നാല് പ്രാവശ്യം തെറ്റ് ചെയ്തിട്ട് ഹദ്ദടിച്ച ഒരാള്, ശിക്ഷ നടപ്പിലാക്കിയ ഒരാളെ സംബന്ധിച്ച് ഒരാളെ സംബന്ധിച്ച് പറഞ്ഞത് അള്ളാഹുവിനെയും റസൂലിനെയും മഹബത്ത് വെക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ ഇബാദത്ത് ഒന്ന് വേറെയാണ്, മഹബത്ത് മറ്റൊന്നാണ്. ആ മഹബത്ത് കൊണ്ടാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് പറയാൻ ഞാൻ കുറെ അത് പറഞ്ഞിട്ട് വരും, മഹബത്ത് അങ്ങനെ വെക്കണം ഇങ്ങനെ വെക്കണം. പക്ഷെ മഹബത്ത് നമ്മിലുണ്ടോ? ആ മഹബത്ത് കൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക എന്ന് നാം മനസ്സിലാക്കുകയും അതനുസരിച്ച് അവിടത്തോടുള്ള മഹബത്ത് നമ്മുടെ മനസ്സിൽ കയറിക്കൂടാൻ ആവശ്യമായ ഏറ്റവും ഒരു സിദ്ധൌഷധം വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ വാഴക്കാട് പള്ളിയിൽ ഏകദേശം മുന്നൂറ് സ്വലാത്ത്, ഏകദേശമല്ല മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് അങ്ങനെ ചൊല്ലണമെന്ന് നമ്മൾ പൂവാടിയിലെ സുബൈർ മാസ്റ്ററുടെ ഉപ്പ ആണ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നത്. അങ്ങനെ ചൊല്ലിയെങ്കിലേ ആ സ്വലാത്ത് ഒരു പൂർണ്ണതയിൽ എത്തുള്ളൂ എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ എന്നും അത് ചൊല്ലിയിട്ടാണ് ഇവർ വന്നത്. ഈ പറഞ്ഞ എനിക്ക് അത് ചെല്ലാൻ മുന്നൂറ്റി പതിമൂന്ന് ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല, നമ്മിൽപ്പെട്ട പലരും. അപ്പൊ ഈ ഒരു സ്വലാത്ത് ഈ ഒരു സ്വലാത്ത് കൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക. അതുകൊണ്ട് നമ്മുടെ ഇരുത്തത്തിലും നടത്തത്തിലും നമ്മുടെ എല്ലാ സമയങ്ങളിലും കഴിവിന്റെ പരമാവധി ആ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയുന്നൊരവസ്ഥയിലേക്ക് നാം മാറി മാറണം. മഹാന്മാരോടൊക്കെ ആ നിലക്കൊരു ബന്ധം നമുക്ക് വേണ്ടത്. അവർ നമ്മെ അറിയണം. അവർ നമ്മ നമ്മ ഒരു ഫാത്തിഹ അവർക്ക് ഓതുമ്പോൾ അത് ഇന്ന ആളാണെന്ന് അവർക്ക് തോന്നണം. ഇപ്പൊ ഈ ചികിത്സയുടെ വിഷയങ്ങൾ പറയുമ്പോൾ, പ്രസവ സംബന്ധമായ പ്രയാസങ്ങൾ പറയുമ്പോൾ ഉസ്താദുമാർ പറയൽ ഖാസിം വലിയുള്ളാഹി തങ്ങൾ, കവരത്തിയിലെ ഖാസിം വലിയുള്ളാഹി തങ്ങളുടെ മേലിൽ മൂന്ന് യാസീൻ ഓതാൻ വേണ്ടി പറയും.
നമ്മൾ ആ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് മാത്രം മൂന്ന് യാസീൻ ഓതിയാൽ അവരെ നമ്മളെ മനസ്സിലാക്കിയൊന്നുമില്ല. അതിന് ഉസ്താദുമാർ നമ്മോട് പറഞ്ഞതിൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും അവരുടെ പേര് ഓതുക. അപ്പൊ എല്ലാ ദിവസവും അവരുമായി നമുക്ക് കണക്ഷൻ ഉണ്ടാകുക. ആ കണക്ഷൻ ഉണ്ടാകുമ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു മൂന്നോ അതിലേറെ യാസീൻ ഓതിക്കൊണ്ട് ഈ കുട്ടിയുടെ പ്രസവം അത് സന്തോഷാകണം എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഓതിയാൽ അത് ഫലവത്താവും. കാരണം ആ വിഷയത്തിൽ ഇടപെടുന്ന ഒരു പ്രത്യേക പവറുള്ള ആളാണ് കവരത്തിയിലെ ഖാസിം വലിയുള്ളാഹി തങ്ങൾ. ഇങ്ങനെ ഓരോ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് മഹാന്മാരുമായി ബന്ധപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്താനുള്ളത്. മഹ്ശറയിൽ എല്ലാവരും കൈമലർത്തി ആരും രക്ഷപ്പെടുത്താനില്ലാതെ എല്ലാ പ്രവാചകന്മാരും അവരും വൈക്കു പോവാണ്. നാമൊക്കെ ഒരു ചാൻ മീത ഉദി ഉദിക്കുന്ന സൂര്യൻ ഇപ്പൊ പതിനാല് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തിലേറെ മീതെ ഉദിച്ച സൂര്യന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ ഫാന് കറങ്ങിയിട്ട് നമുക്ക് വിയർക്കുകയാണ്. ആ സൂര്യൻ നേരെ തലക്ക് മീതെ ഒരു ചാൻ മീതെ ഉദിക്കുന്നൊരു ഘട്ടം വരാനുണ്ട് എന്ന് വിശ്വസിച്ചാലേ മുസ്ലിം ആവുള്ളൂ. മുസ്ലിം ആകണമെങ്കിൽ നേരെ മീതെ സൂര്യൻ വരുന്നൊരു ഘട്ടം വരാനുണ്ട്. ഒരു കാക്കക്കിരിക്കാൻ തണലില്ലാത്തൊരു ഘട്ടം, വിശാലമായ മഹ്ശറ. ആ മഹ്ശറയിൽ സൂര്യൻ താഴോട്ടിറങ്ങി ആ സൂര്യന്റെ ചൂടിന്റെ ആധിക്യം കൊണ്ട് വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് വ്യത്യസ്തമായ നിലക്ക് വിയർപ്പിന്റെ വെള്ളത്തെ നിർത്താൻ റബ്ബിന് കഴിയും. വെള്ളം ഒരേ സമമായിട്ടല്ല നിൽക്കുക എന്ന് സംശയിക്കണ്ട. അതിനെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസുകളിൽ കാണാം, ചിലക്ക് കരിയാണി വരെ ഉണ്ടാവും, ചില ആൾക്ക് മുട്ടുവരെ, ചില ആൾക്ക് അരവരെ, ചില ആൾക്ക് നെഞ്ചുവരെ, ചില ആൾക്ക് കഴുത്തുവരെ, ഇങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന രംഗമാണ് മഹ്ശറയെ സംബന്ധിച്ച് പറയുന്നത്. അപ്പൊ ആ വെള്ളം അങ്ങനെ നിൽക്കുക നിർത്താൻ കഴിവുള്ളവനാണ് റബ്ബ്. അതിനെക്കുറിച്ച് നമ്മൾ സംശയിച്ച് ബേജാറാണ്ടതില്ല. അപ്പൊ ആ തിളച്ചു മറിഞ്ഞ വെള്ളത്തിൽ നിൽക്കുന്നു, സൂര്യന് ചൂട് സഹിക്കാൻ കഴിയാത്ത ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ വിചാരണയ്ക്ക് വേണ്ടി വിളിക്കാൻ വേണ്ടി വിചാരണ ചെയ്താൽ ആ ഘട്ടത്തിൽ പറയുന്ന വാക്കെന്താണ്? ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ കിട്ടിയാൽ മതി, നരകത്ത് പോയാൽ കുഴപ്പമില്ല, നരകത്ത് കടന്നാലും കുഴപ്പമില്ല, ഇവിടുന്ന് രക്ഷപ്പെട്ട് കിട്ടണം എന്ന് വേവലാതിപ്പെട്ട് അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ അരികിലും മറ്റു മുഴുവൻ നബിമാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോൾ അവസാനം റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരാൻ വേണ്ടി പറയാണ്. ആ റസൂലുള്ളാഹി തങ്ങളാണ് നമ്മെ അവിടെ വിചാരണയ്ക്ക് വേണ്ടി എടുക്കാൻ വേണ്ടി സുജൂദിൽ കിടന്ന് അള്ളാഹുവോട് പറഞ്ഞ് ആ ശഫാഅത്ത് സ്വീകരിച്ച് വിചാരണയ്ക്ക് വേണ്ടി നമ്മെ വിളിക്കപ്പെടുന്നത്. അത്രയും ആ ഒരു ഘട്ടങ്ങൾ ആലോചിച്ച് ചില ചില സമയത്ത് നമ്മൾ കുടുങ്ങ കുടുങ്ങിയിട്ട് പറയാറുണ്ടല്ലോ, ഇവിടുന്ന് കഴിച്ചിലായി കിട്ടിയാൽ മതി എന്ന്.
വേറെ എന്തായാലും വേണ്ടി ഇവിടെ രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി, ചിലപ്പോൾ നമ്മൾ ഇവിടെ എന്തെങ്കിലും മുഖേന പറയാം. എന്നാൽ ആ ഒരു ഘട്ടത്തിൽ നമ്മെ രക്ഷപ്പെടുത്താനുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇവിടെ നാം ചൊല്ലിയ സ്വലാത്ത് മുൻജിൽ ഖലായിഖി ഫീ ജഹന്നമ ഫീ ഗദി, നാളെ സൃഷ്ടികളെ മനുഷ്യരെ നരകത്തിൽ രക്ഷപ്പെടുത്തുന്ന റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിക്ക് അള്ളാഹുവേ നീ നന്മ കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ സ്വലാത്ത് സ്വലാത്താണ് ഇതിനിടെ ചൊല്ലുന്നത്. അപ്പൊ ഈ സ്വലാത്ത് ചൊല്ലി ആ റസൂലുള്ളാഹിക്ക് നാം റസൂലുള്ളാഹി എന്ന് വിളിക്കുമ്പോൾ റസൂൽ നമ്മൾ അറിയണം, അബ്ദുറഹ്മാൻ അറിയണം, അതുപോലെ മുസ്തഫൻ അറിയണം, ബഷീർ അറിയണം, എല്ലാവരും അറിയണം. അറിയണമെങ്കിൽ എന്ത് വേണം? ആ റസൂലുള്ളാഹിക്ക് നമ്മളെ മനസ്സിലാണെങ്കിൽ ഇടക്ക് അങ്ങോട്ട് ഇങ്ങനെ ചെയ്തു കൊടുക്കണം. അങ്ങനെ തന്നെ ഉണ്ടാവല്. നേരത്തെ പരിചയമുള്ള ആളുകൾ കുറെ കാലം കാണാതായി പിന്നെ കാണുമ്പോൾ നമുക്ക് പിടുത്തം കിട്ടൂല. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ തന്നെ അദ്ദേഹം എത്രയോ സംഭവം ഉണ്ടല്ലോ. ഒന്നിച്ച് പഠിച്ച ആ ചെറുപ്പകാലത്തിൽ കണ്ടവരെ പ്രായം കൂടിയ സമയത്ത് ചിലപ്പോൾ കണ്ട് കുറേ നോക്കുമ്പോഴേ ചിലപ്പോൾ മനസ്സിലാവുള്ളൂ. ആ പരിചയം പുതുക്കുമ്പോഴാണ് ആളുകളെ പരിചയം ഉണ്ടാകുക. ആ പരിചയം പുതുക്കാൻ പറ്റിയ ഏറ്റവും ഒരു വലിയ ഇബാദത്ത്, ലോകമാന്യം വരാത്തൊരു ഇബാദത്ത്, വന്നാലും കുഴപ്പമില്ലാത്ത ഇബാദത്ത്, എങ്ങനെ ചൊല്ലിയാലും പ്രതിഫലം കിട്ടുന്ന സ്വലാത്ത്. ആ സ്വലാത്തുകൾ വെള്ളിയാഴ്ച രാവിലെ കഴിവിന്റെ പരമാവധി ചൊല്ലി അവിടത്തോടൊരു കണക്ഷൻ ഉണ്ടാക്കി തീർക്കുക എന്നതാണ് ഈ സദസ്സ് കൊണ്ട് പ്രത്യേകമായി നമ്മുടെ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടിയ എൻ്റെ കൂട്ടുകാരോട്, എൻ്റെ രക്ഷിതാക്കളോട് ആ ഒരു വലിയ രംഗം നമുക്ക് വരാനുണ്ട്. നാം ഒരുപാട് ആളുകളെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും അങ്ങനെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി നിസ്കരിച്ച് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി മറമാടി തസ്ബീത്തും തൽഖീനൊക്കെ ചൊല്ലി ദുആ ചെയ്ത് തിരിച്ചു വന്നവരാണ്. ഒരു വിവരവും നമുക്ക് അവരുടേത് കിട്ടിയില്ല. നമ്മുടെ വാപ്പയുടെ, ഉമ്മയുടെ, ജ്യേഷ്ഠന്റെ, അനുജന്റെ, ഭാര്യയുടെ, മക്കളെ ഒരു വിവരവും ഇന്ന് വരെ നമുക്ക് കിട്ടിയിട്ടില്ല. എന്താണ് അവർ ഗതി, അവർ അവസ്ഥ എന്താ നമുക്കൊരു വിവരം കിട്ടിയില്ല. അപ്പൊ ആ ഒരു ലോകം, ആ ലോകത്ത് നമുക്ക് രക്ഷപ്പെട്ട് കിട്ടണം. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേവലാതിപ്പെടാനില്ല. അവൻ മുഅ്മിനായി മരിച്ചാൽ നാളെ മുതൽക്കുള്ള ജീവിതം സന്തോഷമായിരിക്കും. നാളെ എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് സംഭവിക്കാം. അതിനുവേണ്ടി, ആ മരണത്തിന് വേണ്ടി തയ്യാറായി അള്ളാഹു ഈമാനോടുകൂടി മരിപ്പിച്ചു കിട്ടണമെന്ന ചിന്തയോടുകൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടി രക്ഷപ്പെടാൻ ആവശ്യമായ വിഭവങ്ങൾ ഉണ്ടാക്കി തീർക്കുക. ഇതാണ് ഈ സദസ്സ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതോടൊപ്പം കഴിവിന്റെ പരമാവധി നാളെ മുതൽക്ക് ഞാനത് ചെയ്യാം എന്ന് തീരുമാനിക്കാതെ ഇന്ന് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. സുന്നത്തായ ഒരുപാട് കർമ്മങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും നമ്മോട് മഹബത്തുണ്ടാവാൻ, ഏറ്റവും ഇഷ്ടപ്പെടാൻ അവിടുന്ന് കൽപ്പിച്ച സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി പകർത്താൻ വേണ്ടി നാം ശ്രമിക്കണം.
ഒരുപാട് സുന്നത്തുകൾ നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും ഇറങ്ങുമ്പോഴും ഇങ്ങനെ തുടങ്ങി വളരെ നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സുന്നത്തുകളുണ്ട്. വുദൂവിന് ശേഷമുള്ള പ്രാർത്ഥന തുടങ്ങി ഒരുപാട് സംഗതികൾ. ആ സംഗതികളൊക്കെ നാം പഠിച്ചു വെച്ചിരുന്നു. പക്ഷേ ജീവിതത്തിൽ അത് സ്ഥിരമായി ചെയ്യാത്തോണ്ട് പലതും മറന്നുപോയി. അതുകൊണ്ട് ഓർമ്മയുള്ള ഓർമ്മയാക്കാൻ പറ്റുന്ന സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി പടച്ചറബിന്റെ കോടതി നമുക്ക് രക്ഷപ്പെട്ട് കിട്ടണം. ഇവിടെ എത്ര സമ്പത്തുണ്ടായിട്ടും സമ്പത്തില്ലാഞ്ഞിട്ടും അതുകൊണ്ടൊന്നും നേട്ടമില്ല. ഏറ്റവും വലിയ പണക്കാരന് നാം തിന്നുന്ന പൊറാട്ട അവന് തിന്നാൻ കഴിയുള്ളൂ. ഒരു അഞ്ച് പൊറാട്ട ഞാൻ അടിക്കുമെങ്കിൽ അവന് അഞ്ചേ അടിക്കാൻ കഴിയുള്ളൂ, ആറൊന്നും തിന്നാൻ കഴിയൂല. ഒരു വണ്ടിയിൽ അവന് യാത്ര ചെയ്യാൻ കഴിയുള്ളൂ, എനിക്കൊരു വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഒരേ സമയത്ത് രണ്ട് വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റൂലല്ലോ. കയ്യിലൊക്കെ ഒരു കയ്യിലാണ് വാച്ച് കെട്ടിയ, രണ്ട് കയ്യിലും വാച്ച് കെട്ടിയാൽ അവൻ മാനസിക രോഗി എന്നല്ല പറയാ. അപ്പൊ സമ്പത്ത് എത്ര ഉണ്ട് വിചാരിച്ചിട്ട് അത് അവന്റെ ജീവിതത്തിൽ കാണാൻ കഴിയില്ല. പക്ഷെ അവന്റെ വസ്ത്രത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചു വന്നേക്കാം. അവന്റെ വാഹനം ഏറ്റവും വിലപിടിപ്പുള്ള വാഹനമായേക്കാം. അതുപോലെ അവൻ ഉപയോഗിക്കുന്ന ഓരോ സാധനം വിലപിടിപ്പുള്ളതായേക്കാം. പക്ഷേ ആ വസ്തുക്കൾ ഒന്നിലധികം ഒരേ സമയത്ത് ഉപയോഗിച്ചാൽ മാനസിക രോഗിയെ അവൻ ചിത്രീകരിക്കുമെങ്കിൽ സമ്പത്ത് ഒരുപാടുണ്ട് എന്നതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാൻ പറ്റുന്നതല്ല. ഒരു നയാ പൈസ കിട്ടിയോ വരവ് എവിടുന്ന് കിട്ടി റബ്ബിനോട് മറുപടി പറയണം. എങ്ങോട്ട് ചെലവഴിച്ചോ അതിന് മറുപടി പറയണം. മറുപടി പറയാതെ വെച്ച കാലം അങ്ങോട്ടോ പിന്നോട്ടോ മുമ്പോട്ടോ വലിക്കാൻ കഴിയില്ലെന്ന് ലോകത്തിന്റെ നേതാവ് നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് സാമ്പത്തിക ശേഷി നമ്മൾ ഭൗതിക ലോകത്തുള്ള പാരമ്പര്യ ലോകത്ത് വിജയിക്കാൻ നിദാനമല്ല. പക്ഷേ അത് നല്ലതായ വിഷയങ്ങൾ ചെലവഴിക്കുമ്പോൾ രക്ഷപ്പെടാൻ നമുക്ക് കാരണമാകും. അതുകൊണ്ട് നാം ഏതൊരവസ്ഥയിലാണെങ്കിലും പടച്ച റബ്ബിനെ മറക്കാതെ മുത്തുനബിയെ മറക്കാതെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. കഴിവിന്റെ പരമാവധി ഒരു രണ്ടരക്കാലത്തെങ്കിലും തഹജ്ജുദ് നിസ്കാരം, ഇതിനേക്കാൾ കൂടുതൽ പറയുന്നില്ല, ഒരു രണ്ടരക്കാലത്ത് സുബ്ഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച് കാലിൽ നീര് കെട്ടിയ ഹദീസ് നമ്മളൊക്കെ കേട്ടതാണ്. ചോദിച്ചില്ലേ, ആരാ റസൂലുള്ളാഹി സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്നവർ, ആദ്യം അങ്ങോട്ട് പ്രവേശിക്കുന്നവർ? എല്ലാ നിലക്കും വലിയ സ്ഥാനമുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി നിസ്കരിക്കുകയാണ്. ആ നിസ്കാരത്തിൽ നാം ഓതുന്ന ഇന്നാഴ്ത്തിനാക്ക സൂറത്തല്ല ഓതാറുള്ളത്. നമുക്ക് മനപ്പാഠം ഒന്ന് രണ്ട് സൂറത്തുണ്ട്. ഇന്നാഴ്ത്തേനാക്കയും ഖുൽ ഹുവല്ലാഹു എല്ലാവരും കാണാതെ കിട്ടും. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയാൽ അത് മുഴുവനായിക്കോളണം, അത് തീരൂല. അഅ്ബുദു മാ തഅബുദൂൻ തഅബുദു മാ അഅ്ബുദു എന്ന് അങ്ങനെ നീളുന്നത്. തീ മറക്കാത്ത രണ്ട് സൂറത്ത് ഏതാണ്? ഈ രണ്ട് സൂറത്ത്. എന്താ ആ മറക്കാതെ കാരണം? എല്ലാ നിസ്കാരം നമ്മളതാ ഓതല്. വേഗം പണി കഴിയണം. വേഗം പണി കഴിയാൻ വേണ്ടി ഈ രണ്ട് സൂറത്തും നമുക്ക് മനപ്പാടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയ സൂറത്ത് അൽ ബഖറ, ശേഷം ആല ഇമ്രാൻ, ശേഷം നിസാ, മാഇദ തുടങ്ങി നാലോളം വരുന്ന വലിയ സൂറത്തുകൾ ഓതിയിട്ട് റസൂലുള്ള ഏതാ ഫർദ് നിസ്കാരമല്ല, തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നു. അങ്ങനെ ആ നിസ്കാരത്തിൽ നിന്ന് റുക്കുവിലേക്ക് പോയാൽ ആ റുക്കുവും ഏകദേശം നൃത്തത്തിന്റെ അതേമാതിരി തന്നെ. അങ്ങനെ സുജൂദിലേക്ക് പോയാലും അങ്ങനെ തന്നെ. രണ്ടാം റക്അത്തും അതിനോട് സമാനമായി തന്നെ. ഇങ്ങനെ നാല് റക്അത്ത് നിസ്കരിക്കുമ്പോഴേക്ക് നേരം പുലരുകയാണ്, സുബഹി ബാങ്കിന്റെ സമയമാകുന്നു. ആ നിലക്ക് നിസ്കരിച്ചുകൊണ്ട് കാലിൽ നീര് കെട്ടി വല്ലാതെ ബേജാറായപ്പോ ചോദിക്കപ്പെടുകയാണ്, എന്തിനാണ് റസൂലെ നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? അപ്പോൾ അവിടുന്ന് പറയുന്ന അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ? എനിക്കെന്തൊക്കെ മഹത്വങ്ങളാണ് അവിടുന്ന് തന്നത്, എന്തെല്ലാം പവിത്രത തന്നിട്ടുണ്ട്, മഹത്വം തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ എന്ന് പറഞ്ഞ് ഒരു ദിവസമല്ല ദിവസങ്ങളോളം നിസ്കരിച്ചതിന്റെ പേരിൽ കാലിൽ നീര് കെട്ടിയ റസൂലുള്ള ഉദ്ഘാടനം ചെയ്യുന്ന സ്വർഗത്തിൽ കടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാല് റക്അത്ത് ഫർദ്, ഫർദായ നാല് റക്അത്ത് ഇശാ പോലും പൂർണ്ണമായി നിസ്കരിക്കാൻ കഴിയാതെ, നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ദിക്റ് ചൊല്ലാൻ കഴിയാതെ, റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. വിത്ർ നിസ്കാരം റമദാനിൽ മാത്രമാണ് നാം നിസ്കരിക്കാറുള്ളത്. തഹജ്ജുദ് വല്ലപ്പോഴും നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അത്താഴത്തിന് എഴുന്നേറ്റെങ്കിലും നിസ്കരിക്കാറുള്ളൂ. ളുഹാ നിസ്കാരം സമയം കിട്ടിയാൽ രണ്ടിലാണ് നമ്മൾ ചുരുക്കാറുള്ളത്. വിത്ർ നാം വെറും ഒന്നിലാണ് ചുരുക്കാറുള്ളത്. ഈ ഒരു നിലക്കാണ് നമ്മൾ നിസ്കാരമെങ്കിൽ ഈ ഒരു നിസ്കാരം റബ്ബിന്റെ മുമ്പിൽ കാണിക്ക വെച്ചുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട്, എൻ്റെ ജ്യേഷ്ഠന്മാരോട്, എൻ്റെ അനുജന്മാരോട്, നാസറിന്ന് കിടക്കുന്നത് ഖബറിലാണ്. ഒരു പക്ഷേ നാളെ ഈ സമയമാകുമ്പോൾ ഞാൻ ആ സ്ഥലത്ത് കിടക്കേണ്ടി വരും. നമ്മിൽപ്പെട്ട ഓരോരും ഓരോരുത്തരും നാളെ നേരം പുലർക്കുമ്പോഴേക്കും ഖബറിലാവാൻ സാധ്യതയുണ്ട്. ഒരു ഗ്യാരണ്ടിയും നമുക്കില്ലല്ലോ. അതുകൊണ്ട് നാളെ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് ഒരു ദിക്റെങ്കിലും കൂടുതൽ ചൊല്ലി, ഒരു സ്വലാത്തെങ്കിലും കൂടുതൽ ചൊല്ലി, ഒരു രണ്ടരക്കാത്തെങ്കിലും കൂടുതൽ നിസ്കരിച്ച് റബ്ബിലേക്ക് അടുക്കാൻ സമയം കാണണം. കാത്തു നിൽക്കണ്ട, ആരെയും കാത്തു നിൽക്കണ്ട. നാളെ ഞാൻ നന്നാവാമെന്ന് തീരുമാനിക്കേണ്ട. ഇന്ന് തന്നെ ആ ഒരു ചിന്തയിലേക്ക് മാറി റബ്ബിലേക്ക് അടുക്കാൻ നാം ഒക്കെ ശ്രമിക്കണം. ഞാനിത് പറയുന്നത് എനിക്കും കൂടി നന്നാകാൻ വേണ്ടിയാണ്. അള്ളാഹു നമ്മയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. ഖബറിൽ അങ്ങ് വെച്ചാൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. അങ്ങനെല്ലാം സന്തോഷമാണെങ്കിൽ നംകനൗമത്തിൽ അറൂസ്, വധൂവരന്മാർ ഉറങ്ങുന്ന പ്രമദ പ്രഥമ രാത്രി പോലെ സന്തോഷമായി ഉറങ്ങിക്കോ എന്ന് പറയുന്നൊരു ഖബറുണ്ട്. ആ ഖബർ നമുക്ക് കിട്ടിയാൽ ഖബറിലേക്ക് വെക്കുമ്പോഴേക്ക് മുത്തുനബി വന്നുകൊണ്ട് നമ്മളെ സ്വീകരിക്കുന്ന ഖബറായാൽ, ആ മുത്തുനബി നമ്മുടെ കൂടെ നേരമ്പോക്കിന് കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഖബറായാൽ, അതുപോലെ സഹായത്തിന് മലക്കുകൾ കൂടെ ഉണ്ടായാൽ, ആ നിലക്കുള്ളൊരവസ്ഥയാണ് നമ്മുടെ ഖബറിലുണ്ടെങ്കിൽ മരിക്കാൻ എന്ത് രസമാണ്, മരിക്കാൻ എന്ത് സന്തോഷമാണ്. അതല്ല അവിടെയൊക്കെ നമുക്ക് നാശവും നഷ്ടവുമാണെങ്കിൽ മരിക്കാൻ കഴിയുമോ? മരിക്കാൻ താല്പര്യപ്പെടുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് സന്തോഷത്തോടൊന്ന് മരിച്ചു കിട്ടണം. നമ്മുടെ ബാപ്പയും ഉമ്മയും ജ്യേഷ്ഠനും അനുജനും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഖബറിലാണ്. അവരുടെ സ്ഥിതി നമുക്കറിയില്ല. പടച്ച റബ്ബ് ഇവിടെ കൂടി നമ്മുടെ മരണപ്പെട്ട എല്ലാവർക്കും സന്തോഷം നൽകുമാറാവട്ടെ. ഈ ഒരു സദസ്സ് ഖിയാമത്ത് നാൾ വരെ നമ്മുടെ വാഴക്കാട് മഹല്ലിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടുപോവാൻ ഇതിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മങ്കൂസ് മൗലിദ് പൂർത്തിയാകുമ്പോഴേക്ക് ഒരു അൻപത്തി ഒന്നിലേറെ ഒരു പത്തറുപതോളം സ്വലാത്തുകൾ ചൊല്ലുകയാണ്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഇമാം ജസൂരി തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ ആ സ്വലാത്ത് റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിക്കുകയാണ്. ആ മലക്ക് ആ സ്വലാത്ത് റസൂലുള്ളാഹിന്റെ റൗദയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അത് എത്തിച്ചു കൊടുത്താൽ പിന്നെ അയാൾക്ക് വേറെ ജോലിയൊന്നുമില്ല. അയാൾക്ക് പിന്നുള്ള ജോലി എന്താണ്? ഈ സ്വലാത്ത് ചൊല്ലിയവരുടെ പൊറുക്കം തേടിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊരു അറുപത് സ്വലാത്ത് ഇവിടെ ചൊല്ലിയെങ്കിൽ അറുപത് മലക്കിനെ റബ്ബ് സൃഷ്ടിക്കുന്നു. ആ അറുപത് മലക്കും മുത്തുനബിക്ക് ആ സ്വലാത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. ആ സ്വലാത്തം കിട്ടുമ്പോൾ ഹമിദുല്ലാഹ, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. റസൂലുള്ളാഹിക്ക് വല്ലാത്ത സന്തോഷമാണ്. ആ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം ചെയ്തതിന്റെ പേരിൽ ആ മലക്കുകൾ പിന്നീട് നമുക്ക് വേണ്ടി പൊറുക്കൽ തേടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സ്വലാത്തുകൾ നിർവഹിച്ചാൽ മലക്കുകൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് പൊറുക്കൽ തേടിക്കൊണ്ടിരിക്കുമെന്ന് പറയുമ്പോ നമ്മുടെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. ശരിയാണ്, നമുക്ക് ചിലപ്പോ തോന്നാറുണ്ട് ഞാൻ തിരക്കേടില്ല, അഞ്ചു വക്ത് നിസ്കരിക്കുന്നുണ്ട്, റവാത്തിബും കഴിവിന്റെ പരമാവധി നിസ്കരിക്കാറുണ്ട്, കുറെയൊക്കെ ചെയ്യുന്നുണ്ട്, തരക്കേടില്ലെന്ന ചിന്തയാണ് എനിക്കൊക്കെ വരാറുള്ളത്. അതുകൊണ്ട് ആ ചിന്ത മാറ്റി ഞാൻ മോശമാണ്, ഞാനൊന്നുമല്ല. മഹാന്മാരിലേക്ക് തട്ടിച്ചു നോക്കുമ്പോൾ ഇബാദത്തിൽ വളരെ പിറകിലാണ്, ഇഖ്ലാസിന്റെ വിഷയത്തിൽ വളരെ ബാക്കിലാണ്. അതുകൊണ്ടൊന്ന് നന്നാവണം ചിന്ത നമുക്കുണ്ടാവുകയും ആ ചിന്തയിലൂടെ നന്നാക്കി എടുക്കാൻ വേണ്ടി നാം ശ്രമിക്കുകയും അതിന് ആ നിമിത്തമായി സദസ്സ് അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നാസറടക്കമുള്ള എല്ലാവർക്കും പടച്ച റബ്ബ് സന്തോഷം നൽകുമാറാവട്ടെ. നമുക്ക് നാളെ അവിടെ അവിടെ സല്ലപിക്കണം, അവിടെ കാണണം, അവിടുന്ന് സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടണം. അങ്ങനെ പങ്കിടണമെങ്കിൽ നമ്മളൊക്കെ സ്വർഗത്തിലായി കിട്ടണം. അങ്ങനെ സ്വർഗത്തിലായി കിട്ടിയെങ്കിൽ നമുക്കിങ്ങനെ സല്ലപിക്കാൻ കഴിയൂ. അതുകൊണ്ട് ആ ഒരു ചിന്തയായിരിക്കണം നമുക്ക് എപ്പോഴും പടച്ച റബ്ബ് അവിടെ എത്താനും അള്ളാഹു ഏറ്റവും വലിയ സന്തോഷമാകുന്ന അള്ളാഹുവിനെ കാണുക, ലിഖാ എന്ന് പറയുന്നൊരു വലിയ സന്തോഷമുണ്ട്. അവനെ കണ്ടുമുട്ടൽ അതിന് അള്ളാഹു നമുക്ക് ഈ രണ്ട് കണ്ണുകൾക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ഹറാമുകൾ കണ്ട കണ്ണുകളാണ്, ഒരുപാട് ഹറാമുകൾ കണ്ട കണ്ണുകളാണ്. ഈ കണ്ണുകൾക്ക് അതൊന്നും നിഷേധിക്കാതെ അത് അള്ളാഹു തആല സ്വർഗത്തിൽ വെച്ച് മുത്തുനബിയെ കാണാനും ഭൗതിക ലോകത്ത് തന്നെ അവിടെ അവിടുത്തെ മുഖമൊന്ന് ദർശിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.